ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയിരിക്കുന്ന രംഗമാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കല്യാണിക്കും കാർത്തികയ്ക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് അവരുടെ മുന്നിലേക്ക് ചെല്ലുന്നത്. അച്ഛാ ഇപ്പം എങ്ങനെയുണ്ട് അച്ഛാ എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് യാതൊരു കുഴപ്പമില്ല മോളെ. അതെ, എൻ്റെ കാർത്തിക മോളുടെ ആ കല്യാണം മുടങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ചങ്ക് തകർന്നു പോയി. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ വീണത്. 2 ദിവസം ICUയിലായിരുന്നു. അതിനുശേഷം എനിക്കിപ്പോൾ പൂർണ്ണമായിട്ട് ഭേദമായി മോളെ, എനിക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ലെന്നൊക്കെ പറയണ അച്ഛാ. എന്നാൽ അച്ഛൻ റെസ്റ്റ് എടുക്കണം നന്നായിട്ട് കേട്ടോ. ദേ ഇനി കല്യാണം ഉടനെ നടക്കാൻ പോവാ. ആ ഒരു സന്തോഷ വാർത്ത അച്ഛൻ അറിഞ്ഞല്ലോ. അതേ മോളെ, ആ സന്തോഷ വാർത്ത അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുമാണ് അച്ഛന് ശരിക്കും സന്തോഷമായത്. ദേ ഹോസ്പിറ്റലിൽ കിടന്നത് കൊണ്ടേ ഒരു ഗുണം ഉണ്ടായി മോളെ. എൻ്റെ കാലിപ്പോ യാതൊരു കുഴപ്പമില്ല, നന്നായിട്ട് എനിക്ക് നടക്കാനായിട്ട് പറ്റുന്നുണ്ട് എന്ന് കല്യാണോടും കാർത്തിയോടും പറയണം. അങ്ങനെ കാർത്തിക് ഒന്ന് തലോടിക്കൊണ്ട് തന്നെ എൻ്റെ ഈ മോളുടെ കല്യാണം നടന്ന് കാണണമെന്നാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് നടക്കില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുമേ തകർന്നു പോയ അച്ഛൻ. ഇപ്പൊ അച്ഛന് സന്തോഷമായി. ഏതായാലും ആ ദിലീപിനെ പോലൊരു ചെറുപ്പക്കാരനെ കിട്ടിയതേ മോളെ നിന്റെ ഭാഗ്യമാണ്. നീയേ കഴിഞ്ഞ ജന്മത്തില് നല്ല പ്രവർത്തികളാ ചെയ്തത്, നല്ല പുണ്യമുള്ള സ്ത്രീയാണ് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക ഇങ്ങനെ അങ്ങോട്ട് പുകഴ്ത്തുകയാണ്. ഇനി എൻ്റെ രണ്ട് മക്കളോടൊപ്പം അച്ഛൻ ഇവിടെ കഴിയണം, സന്തോഷത്തോടെ കഴിയണം എന്ന് പ്രകാശൻ പറയാ. അങ്ങനെ പ്രകാശൻ കല്യാണിയുടെയും കാർത്തികയുടെയും തോളിലിങ്ങനെ കൈയിട്ടിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി പോകണം. ഇവർക്കും ഭയങ്കര സന്തോഷമായി, അച്ഛനെ കാണാൻ പറ്റിയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദിലീപിനെയാണ്. അപ്പോൾ ദിലീപാണെങ്കിൽ നേരെ കാർത്തികയെ വിളിക്കുകയാണ്. അപ്പോൾ കാർത്തികയെ വിളിച്ചിട്ട് ഹാ ദിലീപേട്ടാ എന്നും പറഞ്ഞുകൊണ്ട്, അതെ കാർത്തികയെ ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ കല്യാണമാണ് നാളെ, നാളെ ഉറപ്പായിട്ടും അമ്പലത്തിൽ വെച്ച് നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിരിക്കും എന്ന് ദിലീപ് ഇങ്ങനെ ഒരു വാക്ക് കൊടുക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കാർത്തികയ്ക്കാണെങ്കിലും ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. പക്ഷേ ദിലീപേട്ടാ എനിക്ക് സന്തോഷം ഉണ്ടെങ്കിലും അതിലുപരിയായിട്ട് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. എന്ത് ടെൻഷൻ? മീഡിയ മുഴുവൻ ഇപ്പോൾ അതെ പാറി പറന്ന് നടക്കുകയാണ് ദിലീപിന്റെയും കാർത്തികയുടെയും കല്യാണം നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട്, ദിലീപ് കാല് മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മീഡിയ മുഴുവൻ ഇങ്ങനെ പരന്ന് നടക്കുന്നത് എന്ന് പറയാ. അതൊക്കെ മനസ്സിലായി. അപ്പൊ ആ ന്യൂസും അവന്റെ ചെവിയിലെത്തി കാണും കാർത്തികെ. ഇനി ഇതിനെക്കുറിച്ച് യാതൊരു തടസ്സവും നമുക്കില്ല. പിന്നെ നമ്മൾ രണ്ടുപേരുടെയും കല്യാണം നടക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നടക്കുകയും ചെയ്യും. ഈ കാര്യത്തിൽ ഇനി ടെൻഷൻ വേണ്ട എന്ന് പറയണേ. ഏയ് അങ്ങനെ ദിലീപേട്ടനൊരു വാക്ക് തരുമ്പോൾ എനിക്കെന്ത് ടെൻഷനാ? ഈ കല്യാണം നടന്നില്ലായിരുന്നെങ്കിൽ ദേ അവനല്ലേ ജയിച്ചിട്ടുണ്ടാവുക. ഇപ്പോ അവൻ മനസ്സിൽ ഒരുപാട് ചിന്തകളെല്ലാം ചിന്തിച്ചിട്ടുണ്ടാവും, ഞാൻ ജയിച്ചു എന്നുള്ളൊരു ചിന്ത. ആ ഒരു ചിന്ത അവന്റെ മനസ്സിൽ നിന്ന് മാറ്റി കൊടുക്കണ്ടേ കാർത്തികേ? അതിന് നമ്മൾ രണ്ടുപേരുടെയും കല്യാണം നടന്നേ മതിയാവുള്ളൂ. അപ്പോ ദേ ഇനി കല്യാണ സ്വപ്നം കണ്ട് കിടന്നാ മതി എന്നൊക്കെ ഇങ്ങനെ പറയാം.
അങ്ങനെയും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കാർത്തികയുടെ അമ്മ വരികയാണ്. ആരാ മോളെ എന്നൊക്കെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ദിലീപേട്ടനാ വിളിച്ചത്. ദിലീപേട്ടൻ പറയാ, നാളെ കല്യാണം നടക്കുമല്ലോ, അമ്പലത്തിൽ വെച്ച് തന്നെ എൻ്റെ കഴുത്തിൽ താലി കെട്ടണമെന്നാണ് ദിലീപേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ആ അതങ്ങനെ തന്നെയാണല്ലോ, ഇനിയിപ്പോ ഗംഗാപ്രസാദിന്റെ ശല്യമൊന്നും ഇല്ലല്ലോ, അതൊന്നും പറയാനായിട്ട് പറ്റില്ലമ്മേ. ഇനി ഏതെങ്കിലും വഴിയായിട്ട് ഗംഗ ഇത് തിരിച്ചറിയോന്നാണ് എൻ്റെ ഒരു പേടി. ഏയ് അതെങ്ങനെ തിരിച്ചറിയാനാണ്? ദിലീപ് തന്നെയല്ലേ മീഡിയക്കാരുടെ മുന്നിൽ പോയി പറഞ്ഞത് ഈ കല്യാണം നടക്കില്ല എന്ന്. അപ്പോ ഈ കല്യാണം നടക്കില്ലെന്ന് തന്നെയാണ് നാട്ടുകാർ മുഴുവനും വിശ്വസിച്ചിരിക്കുന്നത്. അത് അവന്റെ ചെവിയിലും എത്തിക്കാണും. അല്ലെങ്കിൽ എപ്പോഴേ അവൻ ഇവിടെ വരണ്ടായിരുന്നു. അവൻ വന്നില്ലല്ലോ. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും മോള് പേടിക്കണ്ട. ദിലീപ് പറഞ്ഞതുപോലെ തന്നെ കല്യാണം അതിഗംഭീരമായിട്ട് തന്നെ നടക്കണം. അത് തന്നെയാണ് അമ്മയുടെ ആഗ്രഹം. ഇതേപോലെ ഒരു ചെറുപ്പക്കാരനെ ഇനി കിട്ടാനൊന്നും ഇല്ല മോളെ എന്നൊക്കെ കാർത്തികയോട് പറയാണ്. അപ്പൊ കാർത്തികയ്ക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ് ദിലീപിന്റെ ആ ഒരു ആത്മവിശ്വാസവും സ്നേഹവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കാർത്തികയ്ക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദിനെയാണ്. അപ്പൊ ഗംഗാപ്രസാദ് ആണെങ്കിൽ അട്ടഹസിച്ച് ഭയങ്കര ചിരിയാണ്, ഭയങ്കര സന്തോഷത്തിൽ. അപ്പൊ അവർ ഏതൊരു വീട്ടിൽ കയറി കടന്നുകൂടിയിരിക്കുകയാണ്, ഏതൊരു ഓണറില്ലാത്ത വീട്ടിൽ കയറി കടന്നുകൂടിയിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്കുള്ള കുറച്ച് കുറച്ച് ഇങ്ങനെ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക. ഭക്ഷണമെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും എടാ എനിക്ക് ഏതായാലും ഭയങ്കര സന്തോഷാടാ, ഹാ കല്യാണം നടക്കില്ല എന്നുള്ളൊരു വാർത്ത കേട്ടല്ലോ, അതിൽ പരം സന്തോഷം എനിക്ക് കിട്ടാനുണ്ടോടോ. എന്നാലും ഒരുത്തനെ ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട് ഒന്ന് വിശദമായിട്ടൊന്ന് അന്വേഷിച്ചൊക്കെ വരാനായിട്ട്. അവളുടെ കല്യാണം നടക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അവളെയും അവളുടെ അമ്മയെയും സമാധാനത്തോടെ ജീവിക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ല. ഹാ ഈ ഗംഗ ജീവിച്ചിരിക്കുമ്പോൾ അതിനവർ സാധിക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി അവർ വേറെ ഏത് കല്യാണത്തിന് തുനിഞ്ഞാലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ദിലീപിന്റെ അച്ഛൻ മരിച്ചതോടുകൂടി ദിലീപിന് ബോധോദയുണ്ടായി. ഇപ്പോ മീഡിയയിൽ മുഴുവൻ പാട്ടായിട്ട് നടക്കുകയല്ലേ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും ഒരു കോളിംഗ് ബെല്ല് കേൾക്കുകയാണ്. അപ്പൊ കോളിംഗ് ബെല്ലെടുത്ത് വാല് തുറക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് വാതിൽ തുറക്കുക. വാല് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ആ വാടാ കയറി വാടാ. അങ്ങനെ ഇവന് വേറൊരു മുഖംമൂടിയൊക്കെ വെച്ചിട്ടാണ് സെറ്റപ്പിലാണ് ഇവൻ പോയത് അന്വേഷിക്കാനായിട്ട്. അങ്ങനെ അവൻ്റെ മുഖംമൂടിയൊക്കെ വലിച്ചു മാറ്റുകയാണ്. എടാ എന്തായി കാര്യങ്ങളെല്ലാം, ഞാൻ പറഞ്ഞു വിട്ട കാര്യം നീ അന്വേഷിച്ചോ? ഇനി ദിലീപ് കല്യാണത്തിൽ നിന്ന് പിന്മാറിയോ അല്ലെങ്കിൽ അവൻ്റെ മനസ്സ് മാറിയോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ല ഗംഗേട്ടാ, അവൻ്റെ മനസ്സൊന്നും മാറിയിട്ടില്ല. ഞാനേ അവൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ആ കടകളുടെ മുന്നിലൊക്കെ പോയി നിന്നു. അവിടെ മുഴുവനും സംസാരമാണ്. ദിലീപിനിത് എന്ത് പറ്റി? ദിലീപ് എന്തിനാണ് ആ പെണ്ണിനെ കൈയൊഴിഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അവർക്കത് നേരത്തെ ആകാരുന്നില്ലേ എന്നൊക്കെയാണ് ചോദിച്ചത്. അപ്പൊ ഇത് കേട്ട ഗംഗാപ്രസാദ് ഇരുന്ന് ഭയങ്കര ചിരിയാണ്. ഹാ അങ്ങനെ തന്നെ വേണോടാ, അവര് ചോദിക്കുന്നതിൽ ന്യായമുണ്ടല്ലോ. കാരണം ഈ കാർത്തികയായിട്ടുള്ള കല്യാണം നിശ്ചയിച്ചപ്പോ തന്നെ പല വാണിങ്ങുകളും ഞാൻ കൊടുത്തതാണ്. അപ്പൊ തന്നെ അവൻ ആ കല്യാണത്തിൽ നിന്ന് പിന്മാറിയിരുന്നെങ്കിൽ അവന്റെ അച്ഛൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അവൻ ആ കല്യാണത്തിൽ നിന്ന് പിന്മാറാത്തത് കൊണ്ടല്ലേ അച്ഛൻ മരിച്ചു പോയത്. അപ്പൊ നാട്ടുകാർ പറയുന്നതിലും യാതൊരു തെറ്റുമില്ലടാ.
നാട്ടുകാർ പറയുന്നതിൽ സത്യം തന്നെയാണ്. അവൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ കല്യാണത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. അപ്പോൾ ആ പെണ്ണിനോട് ചെയ്തത് വലിയൊരു ചതിയായിട്ടേ അവരെല്ലാം കണക്ക് കൂട്ടുള്ളൂ. അപ്പൊ കല്യാണം നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതേ ഗംഗേട്ടാ, കല്യാണം നടക്കില്ലെന്ന കാര്യം പറഞ്ഞത് ഉറപ്പ് തന്നെയാ. അവൻ പിന്മാറി. ഇപ്പോ ആ സംസാരം തന്നെയാണ് നാട്ടിൽ മുഴുവനും പാട്ടായിട്ടിരിക്കുന്നത്. ദിലീപിനെ തന്നെ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ് നാട്ടുകാർ മുഴുവനും. ആ അവനത് ഏറ്റുവാങ്ങട്ടെ. എടാ, ഇനി കാർത്തികയുടെ കല്യാണം മറ്റാരെങ്കിലും ഇടയേ, അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരമില്ല. ഇനി ഒരു പയ്യന്മാരും അതിന് തുനിയില്ലെന്നേ, ധൈര്യം വരില്ല. ഗംഗേട്ടനിപ്പൊ ഫേമസ് ആയിരിക്കല്ലേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും അതേടാ ഞാൻ ഫേമസ് ആയി, ഏതായാലും അവൻ ഈ കാരണം കൊണ്ട് ഫേമസ് ആയി ഞാൻ എന്നൊക്കെ പറയാം. ആ അതൊക്കെ ഇരിക്കട്ടെ, നീ ഫുഡ് കൊണ്ടുവന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ ഗംഗേട്ട, എടാ ഗംഗേട്ട മീൻകറിയൊന്നും കിട്ടിയില്ല, പിന്നെ ചിക്കൻ കറിയാ കിട്ടിയത്. ആ ചിക്കൻ കറിയെങ്കിൽ ചിക്കൻ കറി, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ദേ ഓണറില്ലാത്ത വീട്ടിലായിരിക്കുന്നത് എന്ന് വിചാരിച്ച് അധികം നാളിവിടെ താമസിക്കാനായിട്ട് പറ്റില്ല. എപ്പോഴാണ് അവിടെ അവർ മടങ്ങി വരുന്നതെന്ന് പറയാനും പറ്റില്ല. ഇപ്പോൾ ഒരു താവളം കണ്ടു, നമ്മളവിടെ തങ്ങി, അത്രേ മാത്രമേ ഉള്ളൂ. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് വേറൊരു സ്ഥലം കണ്ടുപിടിക്കണം, വേറൊരു സങ്കേതം കണ്ടുപിടിക്കണം. അതൊക്കെ ഏറ്റു ഗംഗേട്ടാ. ഗംഗേട്ടൻ ഇപ്പൊ കഴിക്ക്, വിശന്ന് കുടല് കഴിഞ്ഞിരിക്കുന്ന സമയമായിരിക്കുമല്ലോ. മര്യാദക്ക് ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായി. ഹാ, അത് നീ പറഞ്ഞ സത്യം തന്നെയാ. ഇനി ലക്ഷ്യങ്ങളെൻ്റെ പൂർത്തിയായിട്ടില്ല. ഇനി ഏതായാലും അമ്മയെയും മകളെയും സമാധാനത്തോടെ സ്വസ്ഥതയോടെ ജീവിക്കാനും ഞാൻ അനുവദിക്കില്ല. സ്വത്തുക്കൾ മുഴുവനും അങ്ങനെ അവരനുഭവിക്കാൻ നിൽക്കണ്ട എന്ന് ഗംഗ ഇങ്ങനെ കരുതുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയും കിരണും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ കല്യാണിയും കിരണും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയുണ്ട് സരയു, അവളുടെ സ്വഭാവമൊക്കെ മാറിയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അവളുടെ സ്വഭാവമൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ദേഷ്യത്തിൽ നിന്ന് കുറച്ചും കൂടെ തണുത്തിട്ടുണ്ട്. ആ ശരിയാ കിരണേട്ടാ, അതുകൊണ്ടാണല്ലോ കുഞ്ഞിനെ കിരണേട്ടൻ്റെ കയ്യിലേക്ക് തന്നു വിട്ടത് എന്ന് ചോദിക്കുകയാണ്. അതെ, അതിപ്പോ അച്ഛനും അമ്മയ്ക്കും വളരെയേറെ ആശ്വാസം തോന്നി കല്യാണി. ആ കുഞ്ഞുള്ളത് കൊണ്ടാ അവരിങ്ങനെ ടൈം പാസോടെ കഴിയുന്നത്. അതേതായാലും നന്നായി കിരണേട്ടാ. പിന്നെ അവൾക്ക് വേണ്ടിയുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും പിന്നെ കൊച്ചിനും ഒക്കെ ഞാൻ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഭയങ്കര ഒരു സന്തോഷം അവൾക്ക്. ആ നന്നായി കിരണേട്ടാ. പിന്നെ അവൾക്ക് എന്നോടുള്ള ദേഷ്യം അത് മാറിയോ? ആ അതൊന്നും അറിയില്ല. പിന്നെ അവൾ എപ്പോഴും എന്തൊക്കെയോ ഒരു ചിന്തയിലാണ് എന്ന് ചോദിച്ചാലൊന്നും മിണ്ടത്തുമില്ല. എനിക്ക് തോന്നുന്നത് മനോഹറിനെ കുറിച്ചുള്ള ചിന്തയിലാണെന്നാ എനിക്ക് തോന്നുന്നത്. ഇനി അവൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മനോഹറിനെ കാണാനായിട്ട് പോകണ്ട കല്യാണി. അവൾ അവൻ്റെ പിന്നാലെ നടക്കണ്ട. അവൾ പറഞ്ഞതിലും കാര്യമില്ലേ? അവൻ നമ്മുടെ ആരാണ്? ആരുമല്ല. സരയുവിനോട് എത്ര ദ്രോഹം ചെയ്തിട്ടുണ്ട് അവള്, അവൻ. അപ്പോ അതുകൊണ്ട് നമുക്ക് ഇനി അവൻ്റെ പിന്നാലെ നടക്കണ്ട. ആ ഒരു കാര്യം പറഞ്ഞ കിരണേട്ടൻ പറഞ്ഞ ശരിയാണ് കിരണേട്ടാ. കാര്യം ഈ ഈ സരയുല്ലേ മനോഹറിനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു ചതി അനുഭവിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് സഹിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാ അവളിങ്ങനെയൊക്കെ കിടന്ന് പെരുമാറിയത്. ഇനി അത് വിട്ടേര് കല്യാണി, ഇനി അവൾ പറയുന്നതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അവളുടെ സന്തോഷമാണല്ലോ നമുക്ക് വലുത്. ഇനി മനോഹരനെങ്ങാനും അവളുടെ കൺമുന്നിൽ കണ്ടുപോയി കഴിഞ്ഞാൽ അവള് അവനെ വെട്ടിക്കീറും. അവൾക്ക് ജയിലിൽ പോയാലും പ്രശ്നമില്ല. അത്രയ്ക്കും വാശിയും വൈരാഗ്യവും ഉണ്ട് ഈ മനോഹറിനോട്. അതുകൊണ്ട് മനോഹറിന്റെ ചിന്ത അങ്ങോട്ട് വിട്ടേര്, ഇനി നമ്മുടെ ആരും അല്ലല്ലോ അവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിത് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കാർത്തികയെ കാണിക്കുകയാണ്. അപ്പൊ കാർത്തികയ്ക്ക് ഒരു മെസ്സേജ് വന്നിരിക്കണം, ഒരു വോയിസ് മെസ്സേജ്. ആ വോയിസ് മെസ്സേജ് കേട്ട് കാർത്തിക ആകെ ഞെട്ടി നിൽക്കുക. അപ്പോ കാർത്തികയുടെ അടുത്തേക്ക് അമ്മ വരികയാണ്. എന്താ മോളെ, നീ എന്താ നോക്കുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും അതെ എനിക്കൊരു വോയിസ് മെസ്സേജ് വന്നിട്ടുണ്ട് അമ്മേ. ആരുടെ? അൺനോൺ നമ്പറാ, ആ ഗംഗാപ്രസാദ് അയച്ചിരിക്കുന്നത്. ഗംഗയോ? ആ വോയിസ് കേട്ട് നോക്കമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കേൾക്കുക. അപ്പൊ അതില് വോയിസ് ഇട്ടിരിക്കുന്നത്, ഹെടി നിന്റെ കല്യാണം നടക്കോ? നിന്റെ കല്യാണം മുടങ്ങിയെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ഇനി നിനക്കൊരു കല്യാണ ജീവിതം ഉണ്ടാവില്ല. നിനക്ക് എത്രയൊക്കെ ജീവിതം ഉണ്ടായാലും ആ ജീവിതമെല്ലാം ഞാൻ തകർക്കും. നീ എപ്പോഴും ഒരു കെട്ടാച്ചരക്കേട് നിൽക്കോടി, നിനക്ക് കല്യാണ ഭാഗ്യം ഉണ്ടാവില്ല എന്നാണ് അതിലെ വോയിസ് അയച്ചിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കാർത്തികയുടെ അമ്മ ആകുന്ന ഞെട്ടുകയാണ്. മോളെ എന്തൊക്കെയാ മോളെ കേൾക്കുന്നത്? അവനപ്പോ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇല്ല, സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അമ്മേ. അതൊരു ധൈര്യമുണ്ട്. പക്ഷേ ഈ മോളെ ഈ ഇതാ എവിടെന്നാ അയച്ചത് നമുക്കൊന്ന് കണ്ടുപിടിക്കണ്ടേ? കിരണിന്റെ ഒരു കൂട്ടുകാരനെ ഈ കമ്പ്യൂട്ടറിൽ ഭയങ്കര വിരുദ്ധമെന്നാ കേട്ടിരിക്കുന്നത്. അപ്പോ അവനിതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇത് ഓരോരോ നമ്പറിൽ നിന്ന് അയച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ ഈ നമ്പർ പോയി ഇനി അടുത്ത നമ്പറിൽ നിന്ന് അവൻ അഴക്കും. അതാണ് അവന്റെ പരിപാടി. അപ്പോ അവൻ എവിടെയാണെന്നൊന്നും കണ്ടുപിടിക്കാനായിട്ട് കഴിയില്ല അമ്മേ. അതിനെ കൊണ്ടൊന്നും സാധിക്കുന്നില്ല. ഏതായാലും കരുതിയിരിക്കണം മോളെ. എന്ത് കരുതിയിരിക്കാനായിട്ട്? അവൻ സത്യങ്ങൾ അറിയാത്തിടത്തോളം കാലം നമുക്ക് കരുതിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കല്യാണം നാളെ തന്നെ നടക്കാൻ പോവല്ലേ. നാളെ നടന്നു കഴിയുമ്പോൾ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അവന്റെ ചെവിയില് ഞാനും ദിലീപേട്ടനും ഒന്നിച്ചെന്നുള്ള വാർത്ത അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ അത് സഹിക്കില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് അവൻ ഇറങ്ങും ഞങ്ങളെ തീർക്കാൻ വേണ്ടി. അതുകൊണ്ട് മുൻകരുതലെടുത്തിരിക്കണം അമ്മേന്നൊക്കെ കാർത്തികൻ പറയണം. എൻ്റെ ദൈവമേ, ഇനി എന്തെല്ലാമാണ് സംഭവിക്കാൻ പോകുന്നതെന്നാവോ എന്നൊക്കെ ചിന്തിക്കുക. അങ്ങനെ നമ്മുടെ കല്യാണിയെ കാണിക്കുകയാണ്. അപ്പോൾ കല്യാണി കിരണിനോട് പറയാണ്, കിരണേട്ടാ അതെ ഞാൻ ഇന്ന് കിരണേട്ടൻ്റെ കൂടെ കിടക്കൂല കേട്ടോ. അയ്യോ അതെന്ത് പറ്റി, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും അതല്ല, നാളെ കാർത്തികേച്ചിയുടെ കല്യാണമാണല്ലോ, അപ്പം ഞാൻ കാർത്തികേച്ചിക്ക് വാക്ക് കൊടുത്തു ഞാൻ ഇന്ന് കാർത്തികേച്ചിയോടെ കിടന്നോളാന്ന്, അതുകൊണ്ട് ഞാൻ അവിടെ പോയി കിടക്കുവാണ് കിരണേട്ടാ. അതിനെന്താ കല്യാണി, നീ പോയി കിടന്നോ, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ നമ്മുടെ കാർത്തികയെ കാണിക്കുകയാണ്. അപ്പൊ കാർത്തികയുടെ അടുത്ത് കാർത്തികയാണ് സന്തോഷത്തിലാ, ദിലീപിന്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ കല്യാണി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ കല്യാണി നീ വന്നോ, അല്ല കിരൺ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോഴേക്കും ഏയ് ഒന്നും പറഞ്ഞില്ല. അല്ല എൻ്റെ കൂടെ കിടക്കുകയാണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ പിന്നെ അത് കിരണിന് എന്തെങ്കിലും സങ്കടം ഉണ്ടാക്കിയോ? ഒരു സങ്കടവും ഇല്ല എൻ്റെ കാർത്തിക ചേച്ചി.
എന്റെ ചേച്ചിയോടൊപ്പം ഒരു ദിവസം കിടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിരണേട്ടൻ എന്ത് പറയാനായിട്ട്, ആ പോയി കിടന്നോ എന്ന് മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ. ആ ഏതായാലും വന്ന് കിടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കിടക്കുക. അല്ല, സരയുവിന്റെ കാര്യമൊക്കെ എന്തായി എന്ന് ചോദിക്കുമ്പോൾ, ആ സരയുവിന്റെ കാര്യം അവൾക്ക് ഇപ്പൊ ചെറിയൊരു മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അല്ല, ഇവളെന്തിനാ എപ്പോഴും മനോഹറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? എന്താ ഇവള് നല്ലവളായിരുന്നോ? ഇല്ലല്ലോ. പിന്നെന്തിനാ മനോഹറിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് കാർത്തിക ചോദിക്കണം. അങ്ങനെയല്ല ചേച്ചി, ഈ ചേച്ചിക്ക് അറിയാൻ പാടാത്തത് കൊണ്ടാ ഈ മനോഹറിനെ സരയു ഒരുപാട് സ്നേഹിച്ചതാ. സ്നേഹമെന്ന് പറഞ്ഞാൽ അങ്ങേ അപ്പുറ സ്നേഹം. അവർ തമ്മിലുള്ള ആ സ്നേഹം ഞാൻ കണ്ടിട്ടുള്ളതാ. ആ സരയു ഇങ്ങനെ പറയുണ്ടായി, ഏറ്റവും നല്ലൊരു ചെറുപ്പക്കാരനെ, സ്നേഹസമ്പന്നനായ ചെറുപ്പക്കാരനെയാണ് എനിക്ക് കിട്ടിയത്. ഇതേപോലുള്ളൊരു ഭർത്താവിനെ ആർക്കും കിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മുന്നിൽ ഒരുപാട് അവൾ പറഞ്ഞിട്ടുണ്ടെന്നേ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ ഈ വലിയൊരു തിരിച്ചടി അവൾക്ക് നേരിടേണ്ടി വന്നത്. അപ്പൊ ഏത് പെണ്ണിനും സഹിക്കാനായിട്ട് കഴിയും? ജീവന് തുല്യം സ്നേഹിച്ച ആള് വേറൊരു പെണ്ണുങ്ങളായിട്ടൊക്കെ ഒരുപാട് കമ്പനിയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഒരു പെണ്ണിന് സഹിക്കാൻ കഴിയും? അത്രയും മാത്രമേ സരയും ചെയ്തുള്ളൂ. അവൾക്കിപ്പോ മനോഹറിനോട് കണ്ണിന് നേരെ കണ്ടൂടാ. അതുകൊണ്ട് ഞങ്ങളും തീരുമാനിച്ചു ഇനി മനോഹറിനുമായിട്ടുള്ള യാതൊരു ചങ്ങാത്തം വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ് ചേച്ചി. ചേച്ചിയുടെ കല്യാണമാണ് നാളെ. അയ്യോ, കാദംബരിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സുഖമായിരുന്നു. കാദംബരി ചേച്ചിയോ? ചേച്ചി 9 മണിയാകുമ്പോൾ തന്നെ കൂർക്കം വലിച്ചു കിടന്നുറങ്ങും. അതുകൊണ്ട് ചേച്ചിയെ വിളിച്ചു കൊണ്ടിരുത്തേണ്ട കാര്യമേ ഇല്ല. ആ നമ്മൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് കിടക്കണമെന്നൊക്കെ ആയിരുന്നു എൻ്റെ ആഗ്രഹം. ശരി പോട്ടെ, നീ ഇപ്പോ കാദംബരി ഉറങ്ങിയിട്ടുണ്ടാവുമല്ലോ, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുറങ്ങാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കാർത്തിക ഒരു ബീച്ചിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അതേ നല്ല മണവാട്ടി രൂപത്തിലാണ് നമ്മുടെ കാർത്തിക വന്നത്. അപ്പൊ ദാ വരുന്ന മണവാളന്റെ രൂപത്തില് നമ്മുടെ ദിലീപും. അങ്ങനെ കാർത്തികയുടെ കഴുത്തില് ആ ഒരു കടലിനെ സാക്ഷിയായിട്ട് ദിലീപ് താലി കെട്ടുകയാണ്. അവർ രണ്ടുപേരും മാലയും ചേർത്തുകയാണ്. അങ്ങനെ ആ ഒരു കല്യാണം അവിടെ നടക്കുകയാണ്. അവർ രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് നടന്നു വരുന്ന ആ രംഗം നമ്മുടെ ഗംഗാപ്രസാദ് സ്വപ്നം കണ്ട് എൻ്റെ അമ്മ എന്നും പറഞ്ഞ് ചാടി എണീക്കുക. അപ്പോ ഗംഗാപ്രസാദിന്റെ കൂടെ നിന്ന ആൾക്കാർ മുഴുവൻ അയ്യോ എന്ത് പറ്റി ഗംഗ, എന്ത് പറ്റി എന്ന് ചോദിച്ചു. നീ സ്വപ്നം കണ്ടോ ചോദിച്ചപ്പോഴേക്കും അതെ ഞാൻ സ്വപ്നം കണ്ടു, കാണാൻ പാടില്ലാത്ത സ്വപ്നമാണ് ഞാൻ കണ്ടത്. എന്ത് സ്വപ്നം? എന്താ കാർത്തികയുടെ കല്യാണം കഴിഞ്ഞെന്നാണോ? ആരാണ് വരൻ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ കാർത്തികയുടെ കല്യാണം കഴിഞ്ഞെന്ന് തന്നെ ഞാൻ സ്വപ്നം കണ്ടത്. അത് മറ്റാരുമല്ല, ദിലീപ് തന്നെയാണ് വരൻ. എന്തൊക്കെയാണ് പറയുന്നത്? അതെ, അങ്ങനെ തന്നെയാണ് ഞാൻ സ്വപ്നം കണ്ടത്. ഇനി ദിലീപിന്റെ മനസ്സ് മാറിക്കാണോ? അങ്ങനെ മനസ്സ് മാറിയാൽ അവനെ ഞാൻ വെച്ചേക്കില്ല എന്നിങ്ങനെ പറയാ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.